എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഭംഗിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ആറുമാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വളർച്ചയുമുള്ള ഒരാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിലായിട്ട് കാണുന്ന മൂന്ന് ചെനയാടുകൾ വിൽപ്പനക്ക്. ഈ കാണുന്ന ആടിന് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഏകദേശം രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ആ പോകുന്ന ആടിന് കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതിന് ഏകദേശം നാൽപ്പത് ടു നാൽപ്പത്തി അഞ്ച് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ഈ ചോ ഈ കാണുന്ന ചുവപ്പാട്, ഇത് ആടിൻ്റെ നാലാമത്തെ പ്രസവമാണ്. ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. രണ്ടര മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഈ ആടിന് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് കൂടാതെ ഇനി കാണുന്ന ഈ വെള്ളയാട്, വെള്ളയാട് ഇപ്പോൾ മൂന്ന് മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ആടുകളുടെയും പാല് വറ്റിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ് മൂന്നാടുകൾക്ക്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. ഇനി നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പിന്നെ ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല വളർച്ചയുള്ള മുട്ടനാടുകളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്.
ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മുഴ ഇനത്തിൽപ്പെട്ട മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. രണ്ടേ മുക്കാൽ മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലട. ഏകദേശം നാൽപ്പതിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഇടയിൽ ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പാലാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോൻ്റെ ബോഡി വെയ്റ്റുള്ള ഒരു പാലാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരസ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. കുറച്ച് കോഴി ഐറ്റംസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ വിലയും പ്രായം പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. വീഡിയോയിൽ കാണുന്ന സിൽക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒന്നര മാസം വീതം പ്രായമുള്ള ഏഴെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നര മാസം പ്രായമുള്ള ഏഴ് കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപ. ഒന്നര മാസം വീതം പ്രായമുള്ള ഏഴ് മുള്ളൻകോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നര മാസം പ്രായമുള്ള ഏഴ് കോഴി കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി മൂന്ന് മാസം വീതം പ്രായമുള്ള ആറ് ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്ന് മാസം പ്രായമുള്ള ആറ് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇനി രണ്ട് അഡൽട്ടായ രണ്ട് പൂവൻകോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിന് അറുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ. ഇത് വരുന്നത് സ്ഥലം കോട്ടക്കലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. സുന്ദരിയായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ അതിസുന്ദരിയായ ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു കരോളി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, ഫേസ് പഞ്ചെല്ലാമുള്ള ഒരാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി നാടൻ കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിട്ട് തുടങ്ങിയതാണ്. എട്ട് മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് ആയിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കണ്ണൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം. ഒന്നിന് അയ്യായിരത്തി അഞ്ഞൂറ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. മൂന്ന് മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നെണ്ണത്തിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലക്കടുത്ത് തച്ചോട്. ഈ ആട്ടിൻകുട്ടികൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ളൊരാട് കുട്ടികളെ പിരിച്ചതാണ് ഇന്നലെ. നല്ല പാലാണ് ആടിന്. കാരണം വെച്ചാൽ നല്ല കാമ്പൊക്കെ ഒരേ മാതിരി.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.